കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിരന്തരമായി പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തി ഒരു സിനിമാ നടനിൽ നിന്ന് രാഷ്ട്രീയക്കാരനിലേക്കുള്ള ദൂരം ഇനിയും സഞ്ചരിച്ചിട്ടില്ല എന്നാണ് അനുമാനിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ വാക്കുകൾ അതാണ് തെളിയിക്കുന്നത്. മുൻപ് വിമർശകർ പറഞ്ഞിരുന്നത് അദ്ദേഹം സിനിമാ നടന്റെ ഹാങ് ഓവറിൽ നിന്ന് മുക്തമായിട്ടില്ല എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതിന് ഒരു പടി കൂടി കടന്ന് പല വിഷയങ്ങളിലും ആർക്കും മനസ്സിലാകാത്ത രൂപത്തിൽ പിച്ചിമ്പയും പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ എതിരാളികളെ ഊളകൾ എന്നൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഊളകൾ എന്ന് അഭിസംബോധന ചെയ്ത വാക്ക് അദ്ദേഹത്തിന് മാന്യതയുണ്ടെങ്കിൽ പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഒരു പൊതുപ്രവർത്തകന് ചേരുന്ന ഭാഷയാണോ ഇത്? എന്ന് മാത്രമല്ല, ഒരു കേന്ദ്ര സഹമന്ത്രി എന്തൊക്കെ വേഷങ്ങളാണ് അദ്ദേഹം കെട്ടുന്നത്. സിനിമയിൽ വേഷം കെട്ടും, പക്ഷേ പൊതുജനങ്ങളുടെ മുന്നിൽ ഇതുവരെ ഇങ്ങനെ വേഷം കെട്ടുന്ന ഒരു മന്ത്രിയെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം രാജ്യത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം.